ഞാൻ കുന്നോളംകാരിയായിട്ടും ഇതുവരെയ്ക്ക് പെരുന്നാളിൻ്റെ ടൈമിൽ നമ്മൾ പഴഞ്ഞിപ്പള്ളി പെരുന്നാളിന് എത്തിയിട്ടേ ഇല്ല. തിരക്കായതുകൊണ്ട് തന്നെ ഞങ്ങൾ പോവാറില്ല. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ഏട്ടനും മാത്രം പോകുന്നുണ്ട് കേട്ടോ. ഉണ്ണികൾക്ക് നാളെ ക്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ അച്ഛനമ്മയും വരുന്നില്ല പറഞ്ഞപ്പോൾ അപ്പം നമ്മൾ കാത്തുമ്മനും അടകെടുത്ത് ഇറക്കിയിട്ട് ഞാനേട്ടൻ ബൈക്ക് എടുത്ത് ഇറങ്ങി. അപ്പോൾ ഏട്ടനോട് പറയുന്നുണ്ട്, പൊന്നെ കുറേ ദൂരം നടക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. ഓക്കെ ഏട്ടാന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാനും പോകുന്നത്. അങ്ങനെ കുറച്ചങ്ങോട്ട് പോകുമ്പോഴേക്കും നമ്മൾ ആനേനെ കാണാൻ തുടങ്ങി. എനിക്ക് ആനേനെ കണ്ട ചെറിയ പേടിയുണ്ട്. അത് വണ്ടിയുമേ ആകുമ്പോൾ ഓടാൻ പറ്റില്ലല്ലോ എന്നുള്ള പേടിയുണ്ട് കേട്ടോ. അങ്ങനെ വണ്ടി നേരത്തെ കുറച്ചേരം നടക്കുമ്പോൾ കുറച്ച് സെറ്റുകളും കാര്യങ്ങളൊക്കെ കണ്ടു. അങ്ങനെ നമ്മൾ വീണ്ടും അവിടെ നടന്നൊരു പന്ത്രണ്ടര ആകുമ്പോൾ നമ്മൾ പള്ളിയുടെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോഴും രാത്രിയാന്നുള്ളൊരു ചിന്തയില്ല, അത്രയും തിരക്കാണ്. സത്യം പറയണമെങ്കിൽ പഴഞ്ഞി പോർക്കളം ഭാഗത്തുള്ള ആർക്കും അന്നത്തെ ദിവസം ഉറക്കില്ല എന്ന് വേണമെങ്കിൽ പറയാം. സത്യം പറഞ്ഞ ഇതൊന്നും അറിയാതെ ഞങ്ങൾ കുറേ വർഷം വീട്ടിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഏട്ടൻ പറയും കേട്ടോ പഴഞ്ഞി പെരുന്നാളെന്ന് വെച്ചാൽ വേറെ ലെവലാന്നൊക്കെ. പക്ഷേ ഞങ്ങൾ പോയിട്ടൊന്നുമില്ല, അത് വേറെ സത്യം. പിന്നെ അവിടെ നിന്ന് കുറച്ച് നടന്നപ്പോൾ നമ്മളെ സബ്സ്ക്രൈബ് കുട്ടീനെ കണ്ടപ്പോൾ ആൾ പറഞ്ഞ ആളെ വീട്ടിൽ വായി എന്നിട്ട് അവിടെ നിന്നിട്ട് നമ്മളൊരു സെറ്റും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. ആള് പിന്നെ എന്നെ കുറേ ഡാൻസ് കളിക്കാനൊക്കെ വിളിച്ചു. പക്ഷേ ഞാൻ ഇല്ലയെന്ന് പറഞ്ഞ് ഞാൻ വേഗം അവിടെ നിന്ന് ചാടി. പിന്നെ അവിടെ നിന്ന് പിന്നെ ഓരോരോ അങ്ങാടികളും കാര്യങ്ങളും പോകുമ്പോൾ അവിടെ ഒരുപാട് സെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ട അവസാനം നമ്മൾ വീണ്ടും പള്ളിയുടെ അടയ്ക്കാൻ എത്തിയിട്ടാ. അവിടെ എത്തുമ്പോൾ ശരിക്കും രണ്ടര രണ്ടേ മുക്കാലായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ വണ്ടി എടുത്ത് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോഴേക്കും വയ്യാതെ ഉണ്ടായിരുന്നു. ഒരു മൂന്ന് മണിക്കൂറത്തോളം നടന്നപ്പോൾ വയ്യാതെ ആയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഏട്ടൻ്റെ കുറേ ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ കണ്ടു. നമ്മൾ നടത്ത പെരുന്നാൾ വേറൊരു പ്രത്യേകത കൊണ്ടുണ്ട്. പുറത്തുള്ള എല്ലാവരും ആ ഒരു ടൈമിൽ നാട്ടിലെത്തും. ഇനി എത്താൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് പുലർച്ചെ ടൈമിൽ ഏട്ടനും കെട്ടിപ്പിടിച്ചിങ്ങനെ ബൈക്കിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. ഉണ്ണിക്ക് വയ്യാതെ ഒന്ന് പേടിച്ചിട്ട് ഞങ്ങൾ സാധാരണ അങ്ങനെ പോകാറില്ല. പിന്നെ വീട്ടിൽ നിന്ന് ഒരു സാധനം എടുക്കാണ്ടായിരുന്നു. പിന്നെ അതൊക്കെ എടുത്ത് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ടാണ്. വീടെത്തിയപ്പോൾ നമ്മൾ രാത്രി ഫുഡ് കഴിക്കാതെയാണ് പോയത്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് വെല്ലീശൻ മേടിച്ചു കൊടുത്ത മസാല ദോശ ഉണ്ടായിരുന്നു. അതായിട്ടും ഞാനും കൂടി ഇരുന്ന് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പോയി കിടന്നുറങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ തിരക്കണം. ബൈ.